നമസ്കാരം. മലയാളം നൂറ്റിനാല് പോയിൻ്റ് ആറ് എഫ് എമ്മിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തി നാലാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജീവിത നിലവാരം വർദ്ധിച്ചു വരുന്നതിനാൽ കൂടുതൽ സൗകര്യമുള്ള ഗൃഹത്തിലേക്ക് മാറി താമസിക്കുവാൻ തീരുമാനിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയായ വിദ്യാലയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കുവാനിടയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സർവാത്മനാ സഹകരിക്കുവാനിടവരും. ഉദ്യോഗത്തിനോടനുബന്ധമായി ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. കാർത്തികയുടെ ഒടുവിലത്തെ മൂന്ന് പാദം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായ കർമ്മമണ്ഡലങ്ങളിൽ ഏർപ്പെടുവാനുള്ളൊരവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളിൽ ഒരു വിഭാഗത്തിൻ്റെ പ്രത്യേക ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കാനിടവരും. അന്തിമ നിമിഷത്തിൽ അവധി ലഭിക്കുന്നതിനാൽ ഓണക്കാലത്തിനോടനുബന്ധമായി ജന്മനാട്ടിലേക്ക് യാത്രയ്ക്ക് തയ്യാറാകുവാനിടവരും. കലാസാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലുപരി അന്വേഷണങ്ങളും അവസരങ്ങളും വന്നു ചേരുവാനിടവരും. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർത്തത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും.
അവിസ്മരണീയ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. പല പ്രകാരത്തിലും ദേഹാസ്വാസ്ഥ്യങ്ങളുണ്ടാകുമെങ്കിലും നിസ്സാര ചികിത്സകളെ കൊണ്ടും വ്യായാമങ്ങളെ കൊണ്ടും രോഗവിമുക്തിക്ക് യോഗം കാണുന്നു. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേർന്നവർക്ക് ഏറെക്കുറെ തൃപ്തികരമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ സമൂല പരിവർത്തനത്തിന് അവസരം വന്നു ചേരും. അനന്ത സാധ്യതകളുള്ള തൊഴിൽ മേഖലകളെ വിലയിരുത്തി നിലവിലുള്ള ജോലിയോടൊപ്പം തന്നെ ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. പുണർത്തത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ജീവിതശൈലീ രോഗങ്ങളെ അതിജീവിക്കുവാൻ ഭക്ഷണക്രമീകരണങ്ങളും വ്യായാമവും യോഗയും പരിശീലിക്കുവാനിടവരും. വേണ്ടപ്പെട്ടവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുന്നതുവഴി കൃതാർത്ഥതയും സമാധാനവും ഉണ്ടാകും. വിവേചന ബുദ്ധിയോടുകൂടിയതായിട്ടുള്ള സമീപനത്താൽ സങ്കീർണമായ ഏതൊരു വിഷയങ്ങളെയും അതിജീവിക്കാൻ അവസരം വന്നു ചേരും. ഇനി മുതൽ മാതാപിതാക്കളെ ഒരുമിച്ച് താമസിപ്പിക്കുക എന്ന സങ്കല്പത്തോടുകൂടി കൂടുതൽ സൗകര്യമുള്ള ഗൃഹം വാടകയ്ക്കെടുക്കുവാൻ തീരുമാനിക്കും. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളാൽ മേലധികാരി ഏൽപ്പിച്ചതായ പദ്ധതികളെല്ലാം കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കും. ആറുമാസത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കുവാനും പണം മുതൽ മുടക്കുവാനും തീരുമാനിക്കും. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദൂരദേശവാസം വേണ്ടിവരും. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നിരന്തരമുള്ള ക്ഷീണാവസ്ഥകളെ അതിജീവിക്കുവാൻ നിശ്ചിത വാടകയ്ക്ക് കൈമാറുവാൻ അവസരം വന്നു ചേരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. മാതാപിതാക്കളുടെ നിർബന്ധത്താൽ ജന്മനാട്ടിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്.
കാർഷികമായ മേഖലകളിൽ അനുകൂലമായ വിളവെടുപ്പ് വന്നു ചേരുന്നത് വഴി ജോലിയോടൊപ്പം ഈ പാത തുടരുവാൻ തീരുമാനിക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് യോഗ, പ്രാണായാമം എന്നിവ ജീവിതചര്യയുടെ ഭാഗമാക്കി തീർക്കുവാൻ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനിടയുണ്ട്. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, അത്തം, ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കർമ്മമണ്ഡലങ്ങളിൽ ക്രമാനുഗതമായ പുരോഗതി വന്നു ചേരുന്നത് വഴി കൂടുതൽ പണം മുതൽ മുടക്കി വിപുലീകരിക്കുവാൻ നിർദ്ദേശം തേടുവാനിടയുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയ ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. സമചിത്തതയോടുകൂടിയതായിട്ടുള്ള സമീപന ശൈലി സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായ അവസരങ്ങളും അംഗീകാരവും ലഭിക്കും. വാഹനം മാറ്റി വാങ്ങുവാൻ സാധ്യത കാണുന്നു. പഠിച്ച വിഷയത്തിനോടനുബന്ധമായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സമ്പൂർണ്ണ അധികാരത്തോടു കൂടിയതായിട്ടുള്ള അവസരം വന്നു ചേരുന്നത് സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. ചിത്രയുടെ ഒടുവിലത്തെ രണ്ട് പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ മാസത്തിലൊരിക്കൽ ഗൃഹത്തിൽ വന്നു പോകുവാൻ തക്കവണ്ണം ദൂരദേശത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകുവാനിടയുണ്ട്. പൂർവികമായ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുകയായിരിക്കും ഭാവിയിലേക്ക് നന്നാവുക. ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരിച്ച് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. കുടുംബത്തിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വിനോദയാത്ര മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണ ക്രമീകരണങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശം തേടും. വിതരണ വിപണന മേഖലകളിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. അബദ്ധമുള്ള കൂട്ടുകെട്ടുകളിൽ നിന്നും പിന്മാറുവാനുള്ള ആത്മപ്രചോദനം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഭാവിയിലെ തൊഴിൽ സാധ്യതകൾ വിലയിരുത്തി നിലവിലുള്ള ജോലിയോടൊപ്പം ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്കും ഒരു വിദേശ ഭാഷ പഠിക്കുവാനും തീരുമാനിക്കും.
വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹത്തിൻ്റെ പരിവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിച്ച് സ്ഥിരതാമസമാക്കുവാൻ തീരുമാനിക്കും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിൻ്റെ ഭാഗമായി ചില കാര്യങ്ങളിലെല്ലാം സഹിഷ്ണുതയും ക്ഷമയും ആർജിക്കുവാനിടവരും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കാനിടവരും. കീഴ്വഴക്കം മാനിച്ച് ഭാവിയിലേക്ക് പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യുവാനും പണം മുതൽ മുടക്കുവാനും തീരുമാനിക്കും. വിദഗ്ധമായ നിർദ്ദേശം സ്വീകരിച്ച് വ്യാപാര വിപണന വിതരണ മേഖലകളിൽ ആധുനിക പ്രചരണ രീതികൾ അവലംബിക്കുവാൻ സാധ്യതയുണ്ട്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം പ്രതീക്ഷിച്ചതിലുപരി ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കുന്നതുവഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ള അനുമതി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ ഏറ്റെടുക്കുവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് സുരക്ഷിതത്വമുള്ള ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. പ്രത്യേക ഈശ്വര പ്രാർത്ഥനകളും ആരാധനാലയ ദർശനവും നടത്തുവാനും മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനും സാധിക്കും. ഉത്തരവാദിത്വങ്ങൾ അതിൻ്റെ മൂല്യത്തോടുകൂടി അവലംബിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. കല, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ അവസരം വന്നു ചേരും. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വിദഗ്ധമായ നിർദ്ദേശം സ്വീകരിച്ച് പുതിയ ഭരണപരിഷ്കാരം ആവിഷ്കരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ആശ്വാസവും സമാധാനവും അതിലുപരി ആത്മവിശ്വാസവും വർദ്ധിക്കുവാനിടയുണ്ട്. സഹപാഠികളോടൊപ്പം ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട ചർച്ചകളും യാത്രകളും ഫലപ്രദമായിട്ടുള്ള രീതിയിൽ അനുഭവത്തിൽ വന്നു ചേരും. ജീവിത നിലവാരം വർദ്ധിച്ചു വരുന്നതിനാൽ ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കുവാനായിട്ട് അന്വേഷണം ആരംഭിക്കും. സകുടുംബം വികസിത രാഷ്ട്രത്തിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കുവാനിടവരും.
അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ക്രിയാത്മക നടപടികളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനാൽ സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുവിലോ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യത്തിലോ ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കുക എന്ന സങ്കല്പത്തോടുകൂടി പണി ചെയ്തു വരുന്ന ഗൃഹം വാങ്ങിക്കുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതുവാനിടവരും. ജീവിതമാർഗത്തിന് നിർണായകമായ വഴിത്തിരിവ് ഉണ്ടാകുന്ന കർമ്മമണ്ഡലങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വന്നു ചേരും. ഹ്രസ്വകാല വിളകൾക്കനുസൃതമായ കൃഷിരീതികൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. കഴിവിനും പ്രയത്നത്തിനും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് വഴി പുതിയ ആശയങ്ങൾ അവലംബിക്കുവാനും പുതിയ ചുമതലകൾ ഏറ്റെടുക്കുവാനും സന്നദ്ധതയുണ്ടാകും. ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലെല്ലാം പ്രതീക്ഷിച്ചതിലുപരി വിജയം കൈവരിക്കുവാനും യോഗമുണ്ട്. പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായ വിജയം കൈവരിക്കാനിടവരും. മേലധികാരി മറ്റു ജോലി നേടിപ്പോയതിനാൽ സ്ഥാപനത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാനിടയുണ്ട്. സമചിത്തതയോടുകൂടിയതായിട്ടുള്ള സമീപനം സർവാദരങ്ങൾക്കും വഴിയൊരുക്കുവാനിടവരും. വിജയശതമാനം കുറവുള്ളതിനാൽ ലഭിച്ച പാഠ്യപദ്ധതിക്ക് ചേരുവാൻ തീരുമാനിക്കും. പണം മുതൽ മുടക്കിയുള്ള പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ആത്മപ്രചോദനം ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാനിടവരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് പ്രകൃതി ഭക്ഷണ രീതി ശീലിക്കുവാൻ തീരുമാനിക്കും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ ശനി, ഞായർ എന്നീ ദിവസങ്ങളിലും ജോലിയോട് ബന്ധപ്പെട്ട യാത്രകൾ വേണ്ടി വരുവാനും യോഗമുണ്ട്. ഇതാണ് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഫലങ്ങൾ. നമസ്കാരം.